നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്ഥലം നമ്മുടെ Kollam ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. പുതിയകാവ് ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വലത്തേ സൈഡിൽ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഇടിച്ച് കിടക്കുന്ന കാണാൻ പറ്റും. അപ്പം ഇവിടുത്തെ ഒരു ബാരിക്കേഡിനകത്തെങ്ങാണ്ട് കൊണ്ടിട്ട് ഇടിച്ച് ആക്സിഡൻ്റ് ആയതാണ്. മാത്രമല്ല നമ്മൾ ഏതാണ്ട് പുതിയകാവ് കഴിഞ്ഞിട്ട് വവ്വാക്കാവ് ഭാഗത്തോട്ട് പോകുമ്പം ആനന്ദ ജംഗ്ഷൻ ഭാഗമാണിത്. ഇവിടെയും അത്യാവശ്യം ഇടി നടന്നിട്ടുണ്ട്. നമ്മളിപ്പം കാണുന്ന ഈ രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ട് മൂന്ന് പേർക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ ദിവസം തന്നെ ഒരു രണ്ട് ആക്സിഡൻറ്റും കൂടെ നമ്മൾ മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം നേരത്തെ അത് വലത്തേ സൈഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ പണി നടന്നുകൊണ്ടിരുന്ന പണി നടക്കുന്ന ആ വലത്തേ സൈഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിട്ടുണ്ട്. ഇപ്പം ഇടത്തേ സൈഡിൽ കുറച്ചും കൂടെയൊക്കെ ഈ ഒരു ഭാഗത്ത് ടാർ ചെയ്തിട്ടിപ്പം രണ്ട് രണ്ട് സൈഡിലോട്ടും വരുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് ഇപ്പം ഇടത്തേ സൈഡിൽ കൂടിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇടത്തേ സൈഡിലൊരു കാറും അവിടെ ആക്സിഡൻ്റായി കിടക്കുന്ന കാണാൻ പറ്റും. അതൊരു K S R T C ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് ആക്സിഡൻ്റ് ആയതാണ്. മാത്രമല്ല പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു രണ്ട് കാറ് തമ്മിൽ കൂട്ടിയിടിച്ചിട്ടുണ്ട്. ഇപ്പം തുടരെ തുടരെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ആനന്ദ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പുതിയകാവ് ഭാഗത്തോട്ട് വരുമ്പം അത്യാവശ്യം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കാമെന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നേരത്തെ ആക്സിഡൻറ്റ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതിന് മുമ്പേ ഒരു രണ്ട് മാസം മുമ്പേ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരെങ്ങാണ്ട് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ദാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം ദാണ്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ആ ക്രാഷ് ബാരിയറിൻ്റെ അടുത്തായിട്ട് തന്നെ രണ്ട് കാറും കൂടെ കൂട്ടിയിടിച്ച് കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഒന്നും കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി സമയത്തും എല്ലാം ശ്രദ്ധിക്കേണ്ട രാത്രി സമയത്താണ്. രാത്രി സമയത്ത് വാഹനങ്ങൾ പോകുമ്പം അത്യാവശ്യം ശ്രദ്ധിച്ച് പോകാൻ നോക്കുക, സ്പീഡ് കുറച്ച് പോകാൻ നോക്കുക. ഇതേ ഉള്ളൂ നമുക്കിപ്പം പറയാനുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന നീണ്ടകര മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ്. നമ്മളിപ്പം നീണ്ടകര പാലത്തിൻ്റെ തെക്കേ സൈഡിലായിട്ടാണുള്ളത്. ഇവിടുന്ന് പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് കരുനാഗപ്പള്ളിയിലോട്ട് പോവുകയാണ്. വീഡിയോ എടുത്ത ദിവസം പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയാണ് എടുത്തത്. ഞായറാഴ്ച ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എടുത്തത്. രാവിലെ വന്ന് എടുക്കാമെന്ന് കരുതിയപ്പം അത്യാവശ്യമായിട്ടൊരു ഓട്ടം ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് രാവിലത്തെ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞായറാഴ്ച ഉച്ചയൊക്കെ ആയപ്പോഴും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കുറച്ച് നമ്മൾ കരുനാഗപ്പള്ളി എത്താറായപ്പം കുറച്ച് തിരക്കായിട്ടുണ്ട്, കുറച്ചും കൂടി ഇരു വൈകുന്നേരമായി. ഇവിടെ ഇപ്പം എന്താണ്ട് ഇത്രയും ഭാഗത്തായിട്ട് തന്നെ ഗർഡറുകൾ കൊണ്ടുവന്ന് വലതു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇടത് ഭാഗത്തും ഇപ്പം ക്രെയിൻ ഉപയോഗിച്ച് ഗർഡറുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് നമ്മൾ വരികയാണ്. അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് തന്നെ വലതു ഭാഗത്തെ ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്തിൻ്റെ വടക്കേ സൈഡിലായിട്ട് തന്നെ രണ്ട് സൈഡിലും റിറ്റൈനിങ് വാൾ ഉയർത്തി ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്ത് റിട്ടേണിംഗ് വാൾ ഉയർത്തുന്നതിന് വേണ്ടി അവിടെ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് രണ്ട് ബോക്സ് കൾവർട്ട് ഉപയോഗിച്ച് വലിയൊരു കലുങ്കിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പള്ളിയുടെ ഭാഗത്ത് നിന്ന് പിന്നെയും സ്ഥലം എടുത്തിട്ടില്ല. പിന്നെ വലതുഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ് അവിടെ നടക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോയി നമ്മൾ നീണ്ടകര താലൂക്ക് ആശുപത്രി എത്തുന്നിടം വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളേ ഉള്ളൂ. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഇവിടെയും ഒരു കലുങ്കിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. രണ്ട് ബോക്സ് കൾവർട്ട് ഇറക്കി വെച്ചിട്ടാണ്, അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടാണ് ഇവിടെയും കലുങ്കിൻ്റെ നിർമ്മാണം നടക്കുന്നത്. നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഇനി പറയാനായിട്ട് നമുക്ക് വേറെ അപ്ഡേറ്റ് ഒന്നുമില്ല. ഇവിടെ ഇനിയും പണികളൊക്കെ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി പുരോഗമിക്കാനുണ്ട്. ആറുവരിപ്പാതയുടെയൊക്കെ ഏതാണ്ട് ഏകദേശം ലെവലായി കിടക്കുകയാണ്. കുറച്ചും കൂടെയൊക്കെ പണി സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയൊക്കെ ഒന്നും കൂടെ പുരോഗമിക്കാനുണ്ട്. ഇവിടെ നമ്മളിപ്പം ഇവിടെ ഇടത്തോട്ട് കാണുന്ന റോഡ് നേരെ നീണ്ടകര ഹാർബറിലോട്ട് പോകാനുള്ള വേറൊരു റോഡാണ് നമ്മളിപ്പം ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഇട്ടേക്കുന്നത്. അപ്പം അവ അതവിടെ ഓപ്പണാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്ന നീണ്ടകര ഹാർബറിലോട്ട് പോകുന്ന വാഹനങ്ങൾക്കൊക്കെ നീണ്ടകര പാലം കയറുന്നതിന് മുമ്പേ സർവീസ് റോഡിൽ കയറാതെ തന്നെ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കയറി പോകുന്നത് എളുപ്പമുള്ള കാര്യമായിരിക്കും. അവിടെ ഇനി ആ ഒരു മെർജിങ് പോയിൻറ്റ് ചിലപ്പം അടച്ച് കളയുമോയെന്നും അറിയത്തില്ല, അടയ്ക്കുമോയെന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് വരികയാണ്. ഇവിടൊക്കെ ഇത്രയും പണികൾ തന്നെ പുരോഗമിക്കുകയാണ്. നമ്മൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന മൂന്ന് വരി പാതയുടെയൊക്കെ ചില സ്ഥലങ്ങളിലായിട്ട് തന്നെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഈ മീഡിയൻ വെക്കുന്നതിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗമൊക്കെ അവരിപ്പം ഫില്ല് ചെയ്തിട്ട് ടാറിങ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനിയും ഇടത് ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ്ങൊക്കെ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. അത്രയും പണിയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഇനി നമ്മൾ മുമ്പോട്ട് നേരെ കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നീണ്ടകര താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തും. പിന്നെ അവിടെയാണൊരു വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കറക്റ്റ് നല്ല വീതിക്കായിട്ട് തന്നെയാണ് അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റൊക്കെ ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം കണ്ടിട്ട് അത് ഒരു വെഹിക്കുലർ അണ്ടർപാസ് ആണെന്നാണ് തോന്നുന്നത്. വെഹിക്കുലർ അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം വാഹനങ്ങളും കടന്നു പോകത്തക്ക രീതിയിലുള്ള അണ്ടർപാസിനെയാണ് നമ്മൾ വെഹിക്കുലർ അണ്ടർപാസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ നീണ്ടകര താലൂക്ക് ആശുപത്രി, ഇപ്പം ഇടത് ഭാഗത്ത് കാണുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ടാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആണ്ട് ഇവിടെയും കലുങ്കിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് വേണം ആ ഒരു ബാക്കിയുള്ള ഭാഗത്തുകൂടി പിന്നെ ബോക്സ് കൾവർട്ട് ഇറക്കി വെച്ചിട്ട് പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് തന്നെ കമ്പികളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാൻ പറ്റും. അവിടെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ഉണ്ട്. മാത്രമല്ല അതിനടിയിൽ കൂടി തന്നെ ഇപ്പം റോഡ് പൊളിച്ചു മാറ്റിയപ്പോൾ നമുക്കൊരു വലിയ പൈപ്പ് കാണാൻ പറ്റും. എനിക്ക് തോന്നിക്കുന്ന വെള്ളം പോകുന്ന പൈപ്പാന്ന് തോന്നുന്നു, വലിയൊരു പൈപ്പാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതി വല്ലതൊക്കെ ആയിരിക്കും. അപ്പം അത് നിർത്തിക്കൊണ്ട് തന്നെയാണ് കോൺക്രീറ്റൊക്കെ ചെയ്ത് പോകുന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരിക്കത്തില്ല. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഇവിടെ ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ വരുന്നത് ചവറ പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. പിന്നെ ഈ ഒരു വളവ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് മുമ്പേ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളേ ഉള്ളൂ. വേറെ പണിയൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടില്ല. വലിയ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. നേരത്തെ കണ്ടതുപോലെ തന്നെ ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അവിടെ ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു വളവാണ്. വളവ് കഴിഞ്ഞ് പിന്നെ നേരെ ചവറ പാലം കയറാൻ പോവുകയാണ്. ചവറ പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ വലതുഭാഗത്തായിട്ടാണ് പിന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അവിടെ വലതുഭാഗത്ത് മാത്രമായിട്ടാണ് ഇപ്പം റിട്ടേണിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നത്. കുറച്ചും കൂടെ ഹൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത് അതിൻ്റെ ഒരു പണി സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും അതിൻ്റെ ഒരു പണി ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇനി ചവറ പാലത്തിൻ്റെ കയറ്റം കയറാൻ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ വരെ അവർ റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്. ബാക്കി ബ്ലോക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ പാലം കയറുന്നതിന് മുമ്പോട്ടുള്ള സൈഡിലുള്ള പോച്ചയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് മണ്ണൊക്കെ നിരപ്പാക്കിയിട്ട് ദാണ്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് ചരിച്ച് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്തും കുറച്ച് അവർ മരം മുറിച്ച് മാറ്റിയിട്ടില്ല, ആ ഒരു ഭാഗത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. പൈലിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു സൈഡിലായിട്ട് മാത്രം. പിന്നെ നമ്മുടെ ചവറ പാലം കഴിഞ്ഞ് നേരെ നമ്മൾ ചവറ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് എത്തുകയാണ്. ഇവിടെയും നമ്മൾ പാലം കയറുന്നതിനും പാലം ഇറങ്ങി വരുന്ന ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചവറ പാലം കഴിഞ്ഞിട്ട് ചവറ ബസ് സ്റ്റാൻഡ് ഭാഗമാണിത്. ഇവിടെ നമുക്കിപ്പം കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്, എങ്കിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ട് അടുക്കുമ്പം കുറച്ചൊക്കെ പണി നടക്കുന്നുണ്ട്. എന്നാൽ വലിയ ഡെവലപ്മെൻറ്റായിട്ടും നമുക്ക് തോന്നുന്നില്ല, പണി നടന്നതായിട്ടും നമുക്ക് തോന്നുന്നില്ല. എങ്കിൽ നമുക്കിവിടെ വരുമ്പം കുറച്ചൊക്കെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിപ്പം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇതാണ് വലത്തേ സൈഡിലെ കൊറ്റംകുളങ്ങര ക്ഷേത്രം. പ്രസിദ്ധമായിട്ടുള്ള ചമയവിളക്ക്, പുരുഷന്മാർ സ്ത്രീവേഷത്തിലെത്തി ചമയവിളക്കെടുക്കുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രം. പിന്നെ നമ്മൾ ക്ഷേത്രം കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. നല്ലെഴുത്ത് ജംഗ്ഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇവിടെ നിന്ന് കൊറ്റംകുളങ്ങര ക്ഷേത്രം കഴിഞ്ഞ് നല്ലെഴുത്ത് ജംഗ്ഷൻ വരെ വലിയ പണിയൊന്നും നടക്കുന്നില്ല. കുറച്ച് പണി മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവിടെ കുറച്ച് കൾവർട്ടിൻ്റെ നിർമ്മാണം കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ എനിക്ക് തോന്നിക്കുന്നത് കുറച്ച് ഡിലേ ആവാനുള്ള സാധ്യതയാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ഒരു കലുങ്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നല്ലെഴുത്ത് ജംഗ്ഷൻ കഴിഞ്ഞേച്ച് പിന്നെ ശങ്കരമംഗലം പോ പോകുന്ന ഭാഗത്തോട്ട് പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ച് കഴിഞ്ഞാണ്. അത് കുറേ നാളിന് മുമ്പേ പുരോഗമിച്ചിട്ടുള്ളതാണ്. അത്രയും ഭാഗത്ത് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചങ്ങ് ഫിനിഷ് ആവാനുണ്ട്. അതുകൊണ്ട് ഇത്രയും ബോക്സ് കൾവർട്ട് ഈ ഒരു ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം പല സ്ഥലത്തുമായിട്ട് തന്നെ കലുങ്കിൻ്റെ നിർമ്മാണമൊക്കെ ഇനിയും ഒരുപാട് പുരോഗമിക്കാനുണ്ടെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. കൂടുതൽ ബോക്സ് കൾവർട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ശങ്കരമംഗലം ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ദാണ്ട് ഇപ്പോഴും ഇവിടെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ മണ്ണ് മാ മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളത് വേണ്ട കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ കോളേജിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പോൾ അവിടെ കുറച്ചും കൂടെ ഒക്കെ ടാർ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയും ദാണ്ട് ഒരു ബോക്സ് കൾവർട്ടിൻ്റെ ഇറക്കി വെച്ചിട്ട് ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം ഇവിടെയും നടക്കാനുണ്ട്. അതും ഇനി പഴയ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് വേണം അവിടെയും പണി നടക്കാനായിട്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് കെ എം എം എൽ ഭാഗത്തേക്കാണ് വരുന്നത്. കെ എം എം എൽ ഭാഗത്തെ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ശങ്കരമംഗലത്തെ അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. സ്മാൾ വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇത്രയും പണി നടന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്തായിട്ട് തന്നെ പുതിയതായിട്ട് കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം റിട്ടേണിംഗ് വാൾ ഉയർത്തുന്നതിന് മുമ്പേ ഇനിയിപ്പം പഴയ റോഡ് പൊളിക്കണം. അതിന് മുമ്പേ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ പണി കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ചതിന് ശേഷം മാത്രമേ ഇനി പൊളിക്കലൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് നടക്കത്തുള്ളൂ. ഇപ്പം ഇവിടെ ഇടത് ഭാഗത്തും രണ്ട് സൈഡിലുമായിട്ട് ഇടതേ സൈഡിലായിട്ടാണ് കൂടുതലിപ്പം റിട്ടേണിംഗ് വാൾ ഉയർത്തിയിരിക്കുന്നത്. ഒരു ലെയറായിട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. ഇതേ ഉള്ളൂ ഈ ഒരു ഭാഗത്തായിട്ട് പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ കെ എം എം എൽ എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഇവിടെ ഇച്ചിരി പുരോഗമിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നാണ്ട് ഇവിടെ ടാറിങ് പണി വളരെ പെട്ടെന്നായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കെ എം എം എൽ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അണ്ടർപാസിൻ്റെയൊക്കെ പണി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളേ ഉള്ളൂ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ നേരെ അണ്ടർപാസൊക്കെ കഴിഞ്ഞ് നേരെ പന്മന ക്ഷേത്രത്തിലോട്ട് പോകുന്ന ഒരു കവാടത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി. പിന്നെ നമുക്കറിയാം ദാണ്ട് ഈ ഒരു മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയിരിക്കുന്ന ഭാഗത്ത് പണ്ട് കുറേ നാളിന് മുമ്പൊക്കെ അവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ ഇപ്പം ക്രാഷ് ബാരിയർ നിർമ്മാണവും കുറച്ചൊക്കെ മെറ്റിൽ കൊണ്ടുവന്നിട്ട് നിരത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മളിനി നേരെ വരുന്നത് എടപ്പള്ളിക്കോട്ട ഭാഗത്തേക്കാണ് വരുന്നത്. എടപ്പള്ളിക്കോട്ടയിലോട്ട് ആ ഒരു പണി നടക്കുന്ന ഭാഗത്തോട്ട് എത്തുമ്പോൾ ഈ ഒരു ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, പണി നടക്കാനായിട്ട് കുറച്ച് ഗ്യാപ്പുണ്ട്. ഇവിടെ നമ്മുടെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിട്ട് ചെറിയ ചിപ്സാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിരത്തി നിരത്തിയിട്ടിരിക്കുന്നത്. ഇനി പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിട്ട് ടാറിങ്ങിൻ്റെ ഘട്ടത്തിലായിട്ട് എത്തി നിൽക്കുകയാണ് ഈ ഒരു ഭാഗത്തെ പണി. പിന്നെ എടപ്പള്ളിക്കോട്ടയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വീണ്ടും അത് കൺഫേം ആയിട്ടില്ല. അതിൻ്റെ പണികളൊന്നും ഇതുവരെയായിട്ടും എടപ്പള്ളിക്കോട്ട ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. എടപ്പള്ളിക്കോട്ട ഭാഗത്തായിട്ട് എത്തുമ്പോഴും എനിക്ക് തോന്നിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളേ ഉള്ളൂ. വേറെ പണിയൊന്നും ഈ ഒരു ഭാഗത്തായിട്ടും പുരോഗമിച്ചിട്ടില്ല. പിന്നെ എടപ്പള്ളിക്കോട്ട ഈ ഒരു ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പിന്നെ നമ്മൾ വെറ്റമുക്ക് ഭാഗത്തോട്ട് അടുക്കുമ്പോൾ പിന്നെ കുറച്ചും കൂടെ പണി എനിക്ക് തോന്നിക്കുന്നത് പുരോഗമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ദാണ്ട് ഇവിടെ വരുമ്പം കുറച്ചും കൂടെ ദാണ്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. വലതുഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ വടക്കൂന്ന് ഇങ്ങോട്ട് തന്നെ മെറ്റിലിട്ട് നിരത്തി അത് ഇടിച്ചുറപ്പിക്കുന്ന പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം വീഡിയോ എടുത്ത ദിവസം ഞായറാഴ്ചയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വർക്കേഴ്സിനെ ഒന്നും കാണത്തില്ല. കൂടുതലായിട്ട് ഞായറാഴ്ച വന്നെടുക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവാതെ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാൻ പറ്റുന്ന ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഈ കൂടുതലും ഞായറാഴ്ച വന്നെടുക്കുന്നത്. നമ്മളിനി എടപ്പള്ളിക്കോട്ട കഴിഞ്ഞു നേരെ ഇനി വെറ്റമുക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. കെ എം എം എൽ കഴിഞ്ഞേച്ച് പിന്നെ അടുത്ത അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വെറ്റമുക്ക് ഭാഗത്തേക്കാണ്. K M M L vehicular അണ്ടർപാസാണ്. എല്ലാത്തരം വാഹനങ്ങളും കയറി ഇറങ്ങി പോകുന്ന രീതിയിലുള്ള അണ്ടർപാസാണ് കെ എം എം എൽ ഭാഗത്തായിട്ടുള്ളത്. ഇപ്പം മുമ്പോട്ട് വരുമ്പം വെറ്റമുക്ക് ഭാഗത്ത് അണ്ടർപാസ്, അതൊരു സ്മാൾ വെഹിക്കുലർ അണ്ടർപാസാണ്. കുറേ നാളിന് മുമ്പേ തുടങ്ങിയതാണ്, കുറേ നാളായി തുടങ്ങിയിട്ട്. അപ്പം രണ്ട് സൈഡിലും നമുക്കിപ്പോൾ കാണാം സർവീസ് റോഡ് വരുന്ന ഭാഗത്തൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തുന്നുണ്ട്. പിന്നെ സർ അണ്ടർപാസിൻ്റെ വലത്തേ സൈഡിലുള്ള ഒരു ഭാഗം പണി പൂർത്തിയാവാനുണ്ട്. പകുതിയോളം കഴിഞ്ഞ് നിൽക്കുകയാണ്. ബാക്കി ഇനി പകുതിയുടെ അതിൻ്റെ പകുതിയുടെ ടോപ്പ് കോൺക്രീറ്റും കാര്യങ്ങളുമെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. ഇവിടെ തന്നെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും മുടങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ നിർമ്മാണവും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ ഇനി ബാക്കിയുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പണി നടക്കാനുള്ളൂ. പിന്നെ നമ്മളിനി നേരെ കുറ്റിവട്ടം ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെയും അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റും, മുമ്പിലത്തേക്കായി കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് മെറ്റിലൊക്കെ നിരത്തി എടുത്തിട്ടുണ്ട്. അത്രയും പണിയേ ഈ ഒരു ഭാഗത്തായിട്ടുള്ളൂ. പിന്നെ ഇവിടെ കുറച്ചും കൂടെ നീളത്തിലൊക്കെ ആയിട്ട് തന്നെ ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. വേറെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കാണിക്കുന്നതിനേക്കാൾ നല്ലത് എന്തൊക്കെ പണി എവിടെയൊക്കെ നടന്നെന്നുള്ളത് കാണിച്ചു പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്യാതെ നിങ്ങളെ കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം നേരെ ഇനി നമ്മൾ നേരെ കുറ്റിവട്ടത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. നമുക്കിപ്പം മിക്ക സ്ഥലം എടുത്തു നോക്കിയാലും ഇപ്പം ചേര ഇഴഞ്ഞു പോകുന്ന രീതിയിലാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ ഇടത്തോട്ട് കയറണം, പിന്നെ അത് കഴിഞ്ഞേച്ച് വലത്തോട്ട് തിരിഞ്ഞ് പഴയ റോഡിലോട്ട് കയറണം, പിന്നെ പുതിയ റോഡ് പണിഞ്ഞ ഭാഗത്തോട്ട് കയറണം, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ തിരിയുന്ന സമയത്ത് ഓവർടേക്ക് ചെയ്യാൻ നോക്കരുത്. ഇപ്പം നമുക്ക് പറയുന്ന സ്ഥലത്ത് മാത്രമല്ല, മൊത്തത്തിലിപ്പം നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലം മൊത്തം ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളാണ് കൂടുതലായിട്ടും. അപ്പം എനിക്കിവിടെ ഇരുന്നുകൊണ്ട് നമുക്കിപ്പം പറയാനേ പറ്റത്തുള്ളൂ, ഓരോരുത്തരും അതിൻ്റെ രീതിയിൽ മനസ്സിലാക്കി എടുത്തിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം കൂടുതൽ വട്ടം നമ്മളിത് പറഞ്ഞ് ഉപദേശം തന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇത് പറഞ്ഞ് പറഞ്ഞ് ഇതൊരു സപ്താഹമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ഉപദേശങ്ങളൊന്നും തരാത്തത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ട്. നമുക്കിപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് ചിലപ്പം സാധാരണക്കാർക്കായിരിക്കും കൂടുതൽ, ഇപ്പം റോഡിൽ കിടന്ന് അഭ്യാസം കാണിക്കുന്നവർക്കായിരിക്കത്തില്ല കൂടുതലും അപകടം ഉണ്ടാവുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴായിരിക്കും ഇതേപോലെ ഉണ്ടാവുന്നത്. അപ്പം കൂടുതലായിട്ടും ഒന്നും പറയുന്നില്ല. പണി കണ്ട് നമ്മൾ ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കുറ്റിയോട്ടം കഴിഞ്ഞേച്ച് നേരെ കന്നേറ്റി പാലം എത്താറായിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ച് വീതിക്ക് ഈ ഒരു ഭാഗത്തും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെയും ബോക്സ് കൾവർട്ട് ഈ ഒരു ഏരിയയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം പൂർത്തിയാവാനുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണം കൂടെ പുരോഗമിക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇപ്പോഴും മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് മണ്ണൊക്കെ ഇട്ട് നിരത്തി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കന്നേറ്റി പാലം എത്തുന്നതിന് മുമ്പുള്ള സ്ഥലമാണ്. ഇവിടെ ദാണ്ട് ഇപ്പം അത്യാവശ്യം ഈ ഒരു ഭാഗത്തിപ്പം മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. നമ്മളിപ്പം കന്നേറ്റി പാലം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഉള്ളൊരു കാര്യം, പല സ്ഥലത്തും നാഷണൽ ഹൈവേയുടെ ഒക്കെ നിർമ്മാണം നടക്കുന്ന പഴയ പാലം രണ്ട് വരിയായിട്ടും പിന്നെ പുതിയ പാലം മൂന്ന് വരിയായിട്ടാണ് പോകുന്നത്. അപ്പം അഞ്ച് വരിയായിട്ടൊക്കെ ആയിരിക്കും പാലം, പഴയ പാലമുള്ള സ്ഥലം. നമ്മളിപ്പം പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇടത് ഭാഗത്ത്, ആ തൂണുകളുടെ ഇടത് ഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് നികത്തിയെടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. മിക്കവാറും എനിക്ക് തോന്നിക്കുന്നത് അവർ ഗർഡറുകൾ ഈ തൂണുകളുടെ മുകളിലായിട്ട് എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ട് ക്രെയിൻ വന്ന് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നികത്തിയെടുത്തതാണെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം പഴയ ട്രെയിൻ പാളം കടന്നുപോയിരുന്ന പഴയ അണ്ടർപാസിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടുള്ള പകുതിയോളം നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കമ്പി മുകളിലോട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. നമ്മളിനി നേരെ ഇനി നേരെ ലാലാജി ജംഗ്ഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇന്ന് ലാലാജി ജംഗ്ഷൻ വരെ ഉള്ളു. കരുനാഗപ്പള്ളി കഴിഞ്ഞ് പുതിയകാവ് വരെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അവിടെ വരെ സർവീസ് റോഡിൻ്റെയൊക്കെ പണി പുരോഗമിച്ചിട്ട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് പടിഞ്ഞാട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ അത്യാവശ്യം അവിടെ ബ്ലോക്കിലാവുന്നുണ്ട്. അപ്പം ദാണ്ട് ഇവിടെ ലാലാജി ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ദാണ്ട് ഇവിടെ അത്യാവശ്യം കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഇവിടെ വരെയുള്ള നമ്മുടെ അപ്ഡേറ്റ്. അപ്പോൾ ഒരു കാര്യം കൂടെ വീണ്ടും എടുത്ത് പറയുകയാണ്, നമ്മുടെ നാട്ടിൽ ആക്സിഡൻറ്റ് ഒരുപാട് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.